ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസി വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്ന ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. Work from home ആണ് വരുന്നത്. ഇരുപത്തി അഞ്ച് ഒഴിവുകളാണ്. ഗവൺമെൻറ് അപ്രൂവ്ഡ് ഒരു കമ്പനിയാണ്. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. മലയാളം നന്നായി അറിഞ്ഞിരിക്കണം. സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റിന് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് lab coat writing job. Weekly salary വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. കരുനാഗപ്പള്ളിയിലെ വെഡ്ഡിംഗ് മാളിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് അറിയാവുന്ന സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. കോട്ടയത്തുള്ള ഗ്രോസറി വെയർ ഹൗസിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനയ്യായിരം. ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് വരുന്നത്. ടൈം ഒമ്പത് മണിക്കൂറാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളത്തെ പ്രമുഖ ടി വി കമ്പ്യൂട്ടറിന്റെ വെയർ ഹൗസിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വെഹിക്കിൾ ഭാരത് ബെൻസ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. ലൊക്കേഷൻ എറണാകുളം ടു കണ്ണൂർ രണ്ടായിരത്തി മുന്നൂറ്. അങ്ങനെ കുറച്ച് ഇതുകൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന എറണാകുളത്തെ റെസ്റ്റോറൻറ്റിലേക്ക് വാഷിംഗ്, കിച്ചൺ ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നത്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. എറണാകുളത്തേക്ക് ഊബർ, ഓൺലൈൻ ടാക്സി എന്നിവയിലേക്ക് എൽ എം വി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിനാലായിരം. ഏജ് ലിമിറ്റ് ഇരുപത്തി എട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സ്റ്റേ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.